നമ്മുടെ വീട്ടിൽ അടുക്കളയിൽ ഒരു ചെറിയ ടിന്നിനകത്ത് നാം ഇട്ട് സൂക്ഷിക്കുന്ന, നമുക്ക് നിസ്സാരവും പക്ഷെ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് സ്വർണം കൊടുത്തിട്ടാണെങ്കിലും നിങ്ങളത് വാങ്ങണമെന്ന് പറഞ്ഞ അത്ഭുതകരമായൊരു വസ്തുവുണ്ട് നമ്മുടെ വീട്ടിൽ. നാം ശ്രദ്ധിക്കാതെ പോയൊരു വസ്തു. നബി തങ്ങൾ സ്വർണത്തിനേക്കാൾ മഹത്വം നൽകിയ ആ വസ്തുവിന്റെ ഗുണവും അതിന്റെ മഹത്വവുമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ നമുക്കിടെ പലരുടെയും ജീവിതത്തിൽ വളരെ പ്രയാസകരമായ രോഗമാണ് PCOD എന്ന് പറയുന്ന രോഗം. മക്കളില്ലാതെ വിഷമിക്കുന്നവർ, അതുമായി ബന്ധപ്പെട്ട് PCOD എന്ന രോഗം ബാധിച്ച് ഒരുപാട് ഉമ്മ സഹോദരിമാർ പ്രശ്നത്തിലാണ്, പ്രതിസന്ധിയിലാണ്. അവർക്ക് പരിഹാരമായി ഒരു ഖുർആനിക അത്ഭുതമായ മരുന്ന് അനുഭവങ്ങളിലൂടെ മഹാരഥന്മാർ എഴുതി വെച്ച ഒരു അത്ഭുതകരമായ മരുന്ന് കൂടി ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പഠിക്കുവാനും പകർത്തുവാനും പ്രാവർത്തികമാക്കുവാനും തൗഫീഖ് നസീബാക്കി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. എന്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, എല്ലാവർക്കും റാഹത്തല്ലേ? അള്ളാഹു നമ്മുടെ ഇരുത്തവും പറയലും കേൾക്കലുമെല്ലാം ഒരു സൽപ്രവർത്തനമാക്കി അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നാം എല്ലാവരെയും അള്ളാഹിന്റെ മുത്തക്കിങ്ങളിലും മുഖലിസീങ്ങളിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ അടുക്കളയിൽ ഒരുപാട് വസ്തുക്കൾ ഉണ്ടാകും ഇല്ലേ? നമുക്കറിയാം, പേരുകൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് ഏതൊക്കെ പാത്രത്തിൽ എന്തൊക്കെ സാധനം ഇരിക്കുന്നു എന്ന് എൻ്റെ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം, സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം അടുക്കളയുടെ അധികാരം ആർക്കാണ്? ഉമ്മമാർക്കാണ്, സഹോദരിമാർക്കാണ്. അതവരാണ് കൈകാര്യം ചെയ്യുക. അവർക്ക് ഒരു ഗസ്റ്റ് നമ്മുടെ വീട്ടിലേക്ക് വരികയാണ്, നമ്മൾ കിടപ്പിലാണെങ്കിൽ നമ്മൾ അവിടെ ഇല്ല, ഉടനെ ഫോൺ വിളിക്കും, ഏതാ ഇന്ന സാധനം എവിടെ ഇരിക്കുന്നു, ഇന്ന സാധനം എവിടെ ഇരിക്കുന്നു. നമ്മൾ കൃത്യമായി ഇന്ന പാത്രത്തിൽ ഇന്ന സാധനം ഇരിപ്പുണ്ട്, ഇന്ന പാത്രത്തിൽ ഇന്ന സാധനം, ഇതൊക്കെ കൃത്യമായി നമുക്കറിയാം, അതല്ലേ? അത് മാത്രമല്ല, ആ ഇട്ട് വെച്ചിരിക്കുന്ന ഓരോ പാത്രങ്ങളും ഓരോ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം വളരെ അത്യത്ഭുതമായ, അല്ലെങ്കിൽ അവർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബാക്കി എന്ത് സാധനം, ഇപ്പൊ നമ്മുടെ വീട്ടിൽ മുന്നിൽ വെച്ചിരിക്കുന്ന എന്താ പറയുക, ഒരു ഗ്ലാസ് പൊട്ടിയെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചു വെച്ചിരിക്കുന്ന ജഗ്ഗ് പൊട്ടിയെന്ന് വിചാരിക്കുക, അവർക്കൊരു പ്രശ്നമില്ല. പക്ഷേ വല്ല കടുകോ വല്ല ഉപ്പോ മുളകോ ഇട്ട് വെച്ചിരിക്കുന്ന ഏതെങ്കിലും ടിന്നൊന്ന് പൊട്ടിയാൽ ഉമ്മമാരെ സംബന്ധിച്ച് ഭയങ്കര ടെൻഷനാണ്, ബേജാറാണ്, ദേഷ്യമാണ് അവർക്ക്. കാരണം അവർ അങ്ങനെയാണ് അതിനെ പരിപാലിക്കപ്പെടുക. അള്ളാഹു നമ്മുടെ ഉമ്മമാർക്ക്, സഹോദരിമാർക്ക്, ഭാര്യമാർക്ക് എല്ലാവർക്കും ആരോഗ്യം ആഫിയത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ അടുക്കളയിൽ നാം ഒരു പാത്രത്തിലിട്ട് അടച്ചു വെച്ചിരിക്കുന്ന, അതിന്റെ വിലയറിയാത്ത, അതിന്റെ മഹത്വമറിയാത്ത ഒരു വസ്തുവുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലൗ അലിമൻ നാസു മാ ഫി ഹൽബത്തിൽ അഷ്തറൂഹ വലൗ ബിവസനിഹാ ദഹബ. നിങ്ങൾ ജനങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ, ഒരു വസ്തുവിന്റെ, ഈ പറയാൻ പോകുന്ന വസ്തുവിന്റെ മഹത്വം നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ സ്വർണം കൊടുത്തിട്ടാണെങ്കിലും അത് നിങ്ങൾ വാങ്ങുമായിരുന്നു എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ. എന്താണെന്നറിയോ? അള്ളാഹു റസൂൽ പറഞ്ഞത് ഉലുവയാണ്.
ഉലുവയെ പറ്റിയാണ്. നബി തങ്ങൾ ഇത് പറഞ്ഞപ്പോ ഈ ഉലുവയ്ക്ക് ഇത്രമാത്രം മഹത്വം നബി തങ്ങൾ പറഞ്ഞെങ്കിൽ അത് നിസ്സാര കാര്യമല്ല എന്ന് മനസ്സിലാവുകയും കിതാബുകൾ പരതിയപ്പോ ഡോക്ടർമാരുടെ ഒരുപാട് ഒരുപാട് പഠനങ്ങൾ മനസ്സിലാക്കിയപ്പോൾ അതിൽ നിന്നും കിട്ടിയ ഒരു 17 കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കുക. മഹാരഥ അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസുകൾ എടുത്ത് വെച്ചുകൊണ്ട് തിബ്ബുൻ നബവി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ ആരോഗ്യ സംരക്ഷണങ്ങൾ പറയുന്ന, നബി തങ്ങളുടെ ഭക്ഷണ പദാർത്ഥ ക്രമീകരണങ്ങൾ പറയുന്ന, നബി തങ്ങളുടെ ടൈം ടേബിളുകൾ പറയുന്ന ഒരു അത്ഭുതകരമായ കിതാബാണ് തിബ്ബ് നബവി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ തിബ്ബു കിതാബ് തിബ്ബിൽ പറയുന്ന ചില കാര്യങ്ങളും ആധുനിക വൈദ്യശാസ്ത്രം പറയുന്ന ഡോക്ടർമാർ പറയുന്ന ചില കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് മഹത്വം നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബിയാണ് മഹാനായ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു. സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ പ്രവാചകന്റെ കാലഘട്ടത്തിൽ നബി തങ്ങളടുത്ത് രോഗിയായി കിടക്കാണ്. സ്വഹാബി ഒന്ന് പറഞ്ഞു, നബിയെ, സഅദ് ബിൻ അബീ വഖാസ് തങ്ങൾ രോഗിയാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രോഗസന്ദർശനത്തിനായി കടന്നു ചെന്നു. മഹാനായ സഅദ് ബിൻ അബീ വഖാസ് തങ്ങൾ കിടക്കുകയാണ്. നബി തങ്ങൾ പറഞ്ഞു, ഇന്നയാളിനെ പോയി കണ്ട് പരിശോധിക്കുക, അല്ലെങ്കിൽ പരിശോധന നടത്തുക. ആളെ കൊണ്ടുവന്നു പരിശോധിച്ചിട്ട് പറഞ്ഞു, ഉലുവയും ഈത്തപ്പഴവും ചേർത്ത ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക. ആര് പറഞ്ഞു? സഅദ് ബിൻ അബീ വഖാസ് തങ്ങളോട് ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ഈത്തപ്പഴവും ഉലുവയും ചേർത്ത ഭക്ഷണം കഴിക്കാൻ. മഹാനായ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു അത് കഴിച്ചു എന്നും ഫഫഅല ദാലിക, അത് അതുപോലെ പ്രവർത്തിച്ചു എന്നും ഫബരിഅ, ആ രോഗം മാറി എന്ന ഹദീസുകൾ കാണാം. അപ്പൊ ഉലുവ ഒരു രോഗ സംരക്ഷണ കവചമാണ് എന്ന് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസുകൾ കാണാം. അതിന്റെ മഹത്വം നമ്മളൊന്ന് മനസ്സിലാക്കുക. എന്റെ പ്രിയമുള്ളവരെ, രണ്ടെണ്ണമാണ് ഉലുവ എന്ന് പറഞ്ഞാൽ ഒന്ന് ഭക്ഷണവുമാണ്, ഒന്ന് മരുന്നുമാണ്. നമ്മൾ ഭക്ഷണത്തിലിടും, ഭക്ഷണത്തിലൊക്കെ നമ്മൾ ചേർക്കും. ആ ചേരുവയുമാണ്, അതോടൊപ്പം അത് ശിഫയുമാണ്, മരുന്നുമാണെന്ന് ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്നാമത്തെ മഹത്വം ഉലുവയിട്ട വെള്ളം. ഉലുവയിട്ട വെള്ളം ഒരാൾ വെള്ളത്തിൽ ചൂടാക്കിയിട്ട് ഉലുവ ഇട്ട് വെള്ളം ചൂടാക്കി നമ്മൾ കുടിച്ചാൽ തൊണ്ടയുമായി ബന്ധപ്പെട്ട എല്ലാം മാറും. ടോൺസ്ലൈറ്റ്, തൊണ്ടയിൽ പഴുപ്പുണ്ടാവുക, തൊണ്ട വേദന ഉണ്ടാവുക, തൊണ്ടയുമായി ബന്ധപ്പെട്ട് തൊണ്ട മയപ്പെടുക, അങ്ങനെയുള്ള ശബ്ദം ഇങ്ങനെ അടഞ്ഞടഞ്ഞ് വരിക, ഇതൊക്കെ ഉലുവയിട്ട വെള്ളം വളരെ മഹത്വമുള്ളതാണ്. അതുപോലെ നെഞ്ചിലെ ബുദ്ധിമുട്ട്, നെഞ്ചിലുള്ള ബുദ്ധിമുട്ട്, നെഞ്ചിലെ കഫക്കെട്ട്, അതുപോലെ നെഞ്ചുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ മാറും. അതുപോലെ വയറുമായി ബന്ധപ്പെട്ട് മാറും. ചുമയും ശ്വാസ തടസ്സത്തിനുമെല്ലാം ഉലുവയിട്ട വെള്ളം വളരെ വളരെ ശ്രേഷ്ഠമായ ഒരു വെള്ളമാണ്. നമുക്കറിയാം, നമ്മുടെയൊക്കെ മുൻഗാമികൾ, നമ്മുടെ വല്യുമ്മമാരൊക്കെ വെള്ളം വെറുതെ ചൂടാക്കൂല, അവർ ഉലുവയിട്ട വെള്ളമാണ് കുടിക്കുക. അതിന് മഹത്വം അവർക്കറിയാം. നബി തങ്ങളുടെ ഹദീസാണ്, ഇതിട്ടാൽ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹാരമാണ്. ഒന്നാമത്തെ ഗുണം. രണ്ടാമത് മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു, നമുക്കറിയാം ചില ആളുകൾക്ക് ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടാവും.
ഭക്ഷണം കഴിക്കുമ്പോൾ വയറൊക്കെ വല്ലാതെ വീങ്ങി വരിക, അതുപോലെ ഗ്യാസുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഉണ്ടാകും. ഈ ഗ്യാസുമായി ബന്ധപ്പെട്ട പ്രശ്നം പരിഹരിക്കാൻ ഉലുവയിട്ട വെള്ളം ആദ്യ ബെസ്റ്റാണ്. സൂപ്പ് അത് കുടിച്ചാൽ ഗ്യാസുമായി ബന്ധപ്പെട്ട എല്ലാം മാറുമെന്ന് ആധുനിക വൈദ്യശാസ്ത്രം. നബിതങ്ങൾ നൂറ്റാണ്ട് 14 പറഞ്ഞൊരു കാര്യവും വൈദ്യശാസ്ത്രം വിടാതെ പോയിട്ടില്ല. ഇന്നത്തെ ശാസ്ത്രം കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നു, ഇനി എത്രയോ കണ്ടുപിടിക്കാനിരിക്കുന്നു. നബിതങ്ങൾ പറഞ്ഞു, ഉലുവയിട്ട വെള്ളം കുടിക്ക്, നിങ്ങൾ ഗ്യാസുമായി ബന്ധപ്പെട്ട എല്ലാ രോഗവും മാറും. അതുപോലെ മൂന്നാമത്തെ മഹത്വം, മൂന്നാമത്തെ പ്രത്യേകത കഫത്തിന്റെ പ്രശ്നം. കഫം നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്, പക്ഷേ അതൊരളവിൽ കൂടുതലായാൽ അത് വലിയ പ്രശ്നമാണ്. അങ്ങനെ കഫത്തിന്റെ ബുദ്ധിമുട്ട് പ്രയാസങ്ങളുള്ളവർ കുടിക്കുന്ന വെള്ളം ഉലുവയിട്ട ചെറിയ തിളപ്പിച്ച വെള്ളം കുടിച്ചു നോക്കിയേ, ഉറപ്പായും കഫം ഇങ്ങനെ അലിഞ്ഞു പോകുന്നതായി ശാസ്ത്രം പറയുന്നത്. അവന്റെ മലത്തിലൂടെ, അവന്റെ കാഷ്ടത്തിലൂടെ അത് പുറത്തേക്ക് പോകുമെന്നാണ്. അത് പോകാൻ കാരണം ഉലുവയിട്ട വെള്ളം കുടിച്ചാൽ കഫം മാറുന്നത് കാണാം. നാലാമത്തത് പൈൽസിന്റെ ബുദ്ധിമുട്ട്. അത് പുറത്തു പോലും പറയാൻ കഴിയാതെ അത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു പരിപൂർണമായി ശിഫ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പൈൽസ് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആരൊക്കെയുണ്ടോ, ഉലുവയിട്ട വെള്ളമോ ഉലുവ ചേർത്ത ഭക്ഷണങ്ങളോ കഴിക്കൽ ഉപകാരപ്രദമാണ്, അത് വല്ലാത്ത പവർഫുൾ ആണ് എന്ന് അനുഭവസ്ഥർ പറയുന്നതായി കാണാം. അഞ്ചാമത്തത് മലബന്ധമുള്ളവർ. മലബന്ധമുള്ളവർ ബാത്റൂമിൽ പോയിരിക്കും, പക്ഷെ സമയത്ത് പോകുന്നില്ല, മലം പോകുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അള്ളാഹു അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ തുടർന്ന് കാത്തിരക്ഷിക്കുമാറാകണം. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമുക്ക് മൂത്രമൊഴിക്കാൻ തോന്നാണ്. ഒരു ഉദാഹരണം പറയാം, നമുക്കൊരു മൂത്രമൊഴിക്കാൻ തോന്നാണ്. നമ്മൾ ബാത്റൂമിലേക്ക് പോയിരിക്കുന്നു, നമ്മൾ നേരെ ചെന്നിരുന്നപ്പോഴേ മൂത്രം പോകുന്നു, ഒരു ആശ്വാസമായി, കഴുകുന്നു, നമ്മൾ പുറത്തിറങ്ങുന്നു. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മൾ ബാത്റൂമിൽ ചെന്നിരിക്കുകയാണ്, മൂത്രമൊഴിക്കാനാണെങ്കിൽ വല്ലാത്ത ടെൻഡൻസി, ഒഴിച്ചോളാൻ വയ്യ നമുക്ക്. നമ്മളിങ്ങനെ ഒഴിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്, പക്ഷെ മൂത്രം വരണില്ല. ആ ഒരു അവസ്ഥയെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? എത്ര രോഗികളുണ്ട് അങ്ങനെ. അള്ളാഹു അവസ്ഥയെ തൊട്ട് നമ്മളെ കാത്തില്ലേ? അൽഹംദുലില്ലാ. എന്നാൽ ഈ മലബന്ധവുമായി ബന്ധപ്പെട്ട എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ, ഉലുവ ചേർത്ത് ഭക്ഷണം അല്ലെങ്കിൽ ഉലുവയിട്ട വെള്ളം കുടിക്കൽ ബെസ്റ്റാണ്. അതുപോലെ ആറാമത്തത് ബ്ലഡ് ശുദ്ധിയാകും. നമ്മുടെ ബ്ലഡ് നമുക്കറിയാം, ആ ബ്ലഡ് ശുദ്ധിയാകും. BP ഉള്ളവർ, ഷുഗർ ഉള്ള, BPയുടെ പ്രശ്നം, കൊളസ്ട്രോൾ ഉള്ളവർ, ചീത്ത കൊളസ്ട്രോൾ ഒക്കെ മാറും. നല്ല കൊളസ്ട്രോൾ ഉണ്ടാവും, ശരി, നല്ല കൊളസ്ട്രോൾ ശരീരത്തിന് ആവശ്യമാണ്. നമ്മുടെ ബ്ലഡ് ശുദ്ധീകരിക്കാൻ ഉലുവയിട്ട വെള്ളം, ഉലുവയിട്ട ഭക്ഷണം, ഉലുവ കഞ്ഞി. നോമ്പിനൊക്കെ നമുക്കൊരു ഉലുവ കഞ്ഞി ഉണ്ട്, നമ്മളത് കുടിക്കൂല. ഓ, ഉലുവ കഞ്ഞിയാണോ, വേണ്ട എന്ന് തള്ളാറുണ്ട്. പക്ഷെ അതിന്റെ മഹത്വം മുൻഗാമികൾ മനസ്സിലാക്കിയത് കൊണ്ടാണ്. അപ്പൊ ബ്ലഡ് ശുദ്ധീകരിക്കാൻ ഉലുവ ബെസ്റ്റാണ്. അതുപോലെ പാൻക്രിയാസ് പോലെയുള്ള ഗ്രന്ഥികൾക്ക് രോഗത്തിൽ നിന്ന് രക്ഷാകവചം തീർക്കാൻ ഉലുവയിട്ട വെള്ളം, ഉലുവയുടെ ഭക്ഷണം എല്ലാം ഉത്തമമാണ്. ഇനിയോ എട്ടാമത്തെ ഗുണം കേട്ടോളി, ഷുഗർ രോഗികൾക്ക് പ്രത്യേകം പഠിച്ചു വെച്ചോളി. ഷുഗർ രോഗികൾക്ക് പ്രത്യേകം നിങ്ങൾ എഴുതി വെച്ചോളി. ഷുഗർ രോഗികൾ അതായത് ഷുഗറിന്റെ തുടക്കമാണ്, ഷുഗർ തുടങ്ങുകയാണ്, ആ സമയത്ത് ഉലുവ വെള്ളം കുടിച്ചാൽ ഷുഗർ മാറും. ഇനി അതല്ല, ഇപ്പൊ നമ്മൾ കേൾക്കുമ്പോൾ നിലവിൽ നമുക്ക് ഷുഗർ ഉണ്ട് എങ്കിൽ നിങ്ങൾ ഡോക്ടർമാരോട് ചോദിക്കണം, ഡോക്ടർ ഞാനിങ്ങനെ ഉലുവ വെള്ളം കുടിക്കാണ്, എത്രയാണ് അതിന്റെ അളവ്? അവർ പറയും. സാധാരണ പറയുക ഒരു 25 ഗ്രാമാണ് വെള്ളത്തിൽ നമ്മൾ ചേർക്കേണ്ടത്. പക്ഷേ ഞാൻ വീണ്ടും പറയുന്നു, ഡോക്ടർമാരുടെ നിർദ്ദേശം, മരുന്ന് കഴിക്കുന്നവർ ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അളവിൽ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഡോക്ടർമാർ പറയൂല കുടിക്കണ്ടെന്ന് പറയില്ല, അവർ കുടിക്കാനേ പറയൂ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ എത്രയോ ഡോക്ടർമാരുടെ റെഫറൻസുകൾ, അവരുടെ പഠനങ്ങൾ, അവരുടെ ആർട്ടിക്കിളുകൾ, ലേഖനങ്ങളൊന്നും എടുത്ത് വായിച്ചു നോക്കിയേ, ഉലുവയെക്കുറിച്ച് പറയുന്ന എത്രയോ ഡോക്ടർമാരുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഡോക്ടർമാരോട് നമ്മൾ ചോദിക്കൂടി വേണം, ഞാൻ ഇങ്ങനെ ഉലുവ വെള്ളം കുടിക്കുന്നുണ്ട്, എത്രയാണ് കുടിക്കേണ്ടത്? കൂടിയാലും പ്രശ്നം, കുറഞ്ഞാലും പ്രശ്നമല്ലേ. അപ്പൊ അതുകൊണ്ട് അല്ലാതെ നോർമൽ ആളുകൾ 25 ഗ്രാമാണ് വെള്ളത്തിൽ ചേർത്ത് കുടിക്കേണ്ടത്. അത് അവസാനം വരുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഷുഗർ രോഗികളെ സംബന്ധിച്ചിടത്തോളം ഷുഗർ നോർമലാകാൻ, തുടക്കക്കാർക്കാണെങ്കിൽ ഷുഗർ പൂർണ്ണമായും മാറാൻ ഉലുവ ചേർത്ത ഭക്ഷണമോ ഉലുവ വെള്ളമോ ബെസ്റ്റാണ്. അതുപോലെ ഒൻപതാമത്തത്, അമിതവണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ എന്ത് ചെയ്യുക? ഉലുവയിട്ട വെള്ളം ധാരാളം കുടിച്ചാൽ മതി. അതുപോലെ പത്താമത്തത്, എൻ്റെ ഉമ്മമാരെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ചില ഉമ്മമാരുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് പീരീഡ്സ് കറക്റ്റ് ആവുന്നില്ല, അവരുടെ മാസം മുറ കറക്റ്റ് ആകുന്നില്ല. ചിലപ്പോൾ ഡേറ്റ് അങ്ങോട്ട് വേരിയേഷൻ വരുന്നു, ഇങ്ങോട്ട് വേരിയേഷൻ വരുന്നു. അപ്പൊ എന്തുണ്ടാകും? അവർക്ക് ഗർഭമുണ്ടാകുന്നതിന് ചില പ്രശ്നങ്ങൾ ഉണ്ടാകും, ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകും. ഇത് പരിഹരിക്കാൻ ഉലുവയിട്ട വെള്ളം നല്ലതാണ്. പീരീഡ് കറക്റ്റ് ആവാൻ, പീരീഡ്സ് കറക്റ്റ് ആകാൻ ഈ വെള്ളം കറക്റ്റ് ഉപയോഗപ്രദമാണ്. അതുപോലെ തന്നെ പത്താമത്തത് പറയുകയാണ്, ഈ പീരീഡ് സമയത്ത് സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം 11ാമത് പറയുന്നു, പീരീഡ് സമയത്ത് വേദന, ശക്തമായ പെയിൻ ഉണ്ടാകും ചില സഹോദരിമാർക്ക്. അള്ളാഹു നമ്മുടെ സഹോദരിമാർക്ക്, ഉമ്മമാർക്കെല്ലാം ആരോഗ്യം ആഫിയത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാർ. ആ വേദനയുള്ള സഹോദരിമാർക്ക് സംബന്ധിച്ചിടത്തോളം ഉലുവയിട്ട വെള്ളം ബെസ്റ്റാണ്. വേദന ശമിക്കാൻ, വേദന വരാതിരിക്കാൻ, ആശ്വാസം കിട്ടാൻ ഉലുവയിട്ട വെള്ളം ബെസ്റ്റാണ്. ഇവിടെ ഞാനൊരു കാര്യം പറഞ്ഞു തരാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചില ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം PCOD എന്ന് പറയുന്ന രോഗമുണ്ട്. അള്ളാഹു ശിഫ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മക്കളില്ലാതെ വിഷമിക്കുന്നവരാണ്. എന്താ കാരണം? PCODക്ക് ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ആ ചികിത്സ ചെയ്യുന്നതിനോടൊപ്പം, പ്രത്യേകം ഞാൻ പറയണം, ഹോസ്പിറ്റലിൽ പോകണ്ടെന്നല്ല, ഡോക്ടർമാരെ പോയി കണ്ട് ചികിത്സ ചെയ്യുന്നതിനോടൊപ്പം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഉലുവയിട്ട വെള്ളം ഒരു ഗ്ലാസ് എടുക്കുക, ഉലുവയിട്ട വെള്ളം ഒരു ഗ്ലാസ് എടുക്കുക. എന്നിട്ട് സൂറത്തുൽ ഇൻഷിഖാഖ് എന്ന് പറയുന്ന ഒരു സൂറത്തുണ്ട്. ആ സൂറത്ത് അതിലേക്ക് നിങ്ങൾ നിത്യമായി ഓതിക്കിട്ട് ഊതുക. എന്നിട്ടത് കുടിച്ച് ഒരൊറ്റ തവണ ഓതിയാൽ മതി. ഒരൊറ്റ സൂറത്ത് ഇൻഷിഖാഖ് ഓതിയിട്ട് ആ വെള്ളത്തിലേക്ക് നിങ്ങൾ ഊതുക, എന്നിട്ട് കുടിക്കുക. ഉറപ്പായും മഹാരഥന്മാർ പറയുന്നു, ഗർഭവുമായി ബന്ധപ്പെട്ട, അതുപോലെ ആർത്തവുമായി ഹൈലുമായി ബന്ധപ്പെട്ട എല്ലാ സ്ത്രീകളുടെ ശാരീരിക പ്രശ്നങ്ങൾക്കെല്ലാം അത് പരിഹാരമാണ്. PCOD എന്ന രോഗം മാറാൻ ഈ വെള്ളം, ഉലുവയിട്ട വെള്ളത്തിൽ സൂറത്ത് ഇൻഷിഖാഖ് പാരായണം ചെയ്താൽ, ഓതിയിട്ട് കുടിച്ചാൽ മാറുമെന്ന് മഹാരഥന്മാർ. അള്ളാഹു നല്ലത് മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. അതുപോലെ 12ാമത്തെ മഹത്വം സുഖപ്രസവത്തിന്. സുഖപ്രസവത്തിന് ഗർഭിണിയായിരിക്കുന്ന ഏതെങ്കിലും സഹോദരിമാർ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഗർഭത്തിലെ തുടക്കം ഇത് കുടിക്കരുത്.
ഗർഭത്തിന്റെ തുടക്കമല്ല, പ്രസവമായി അടുത്ത്. ഇപ്പോൾ ഉദാഹരണത്തിന് മെയ് മാസം 20-ാം തീയതിയാണ് ഡേറ്റ് എന്ന് വിചാരിക്കുക. മെയ് മാസം 20-ാം തീയതിയാണ് ഡേറ്റെങ്കിൽ ആ പ്രസവത്തിന് 2-3 ദിവസം മുമ്പ് എന്ത് ചെയ്താ ഉലുവയിട്ട വെള്ളം നിങ്ങൾ കുടിച്ചാൽ ഉറപ്പായി സുഖപ്രസവം ഉണ്ടാകുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അതുപോലെ പ്രസവശേഷം ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഉമ്മമാരുടെ പരാതിയാണ്, ഉസ്താദെ പാലില്ല, കുഞ്ഞിന് പാല് കൊടുക്കാൻ പാലില്ല. അതിന് ഉലുവയിട്ട വെള്ളം ബെസ്റ്റാണ്. ഉലുവയിട്ട വെള്ളം പ്രസവിച്ച സഹോദരിമാർ കുടിച്ചാൽ കുഞ്ഞിന് പാല് കൊടുക്കാൻ പാല് വർദ്ധിക്കുമെന്ന് ഡോക്ടർമാർ പറയുന്നുണ്ട്. അതുപോലെ 14-ാമത്തത്, ശാരീരിക ബന്ധത്തിൽ ഭാര്യ ഭർത്താക്കന്മാരുടെ കിടപ്പറയിൽ പല പ്രശ്നങ്ങളുണ്ടാവും അല്ലെ? ഭാര്യയ്ക്ക് താല്പര്യമില്ല, ഭർത്താവിന് താല്പര്യമില്ല, അങ്ങനെയുള്ള കുറെ ബുദ്ധിമുട്ടുകൾ പറയാം, ആരോടും പറയാൻ കഴിയണില്ല. പല കുടുംബജീവിതത്തിന്റെയും തകർച്ചയുടെ കാരണം അവരുടെ ബെഡ്റൂമിലുള്ള ചില ബുദ്ധിമുട്ടുകളാണ്. പുറത്ത് പറയാൻ കഴിയണില്ല, അവർ ഓരോ കാരണങ്ങൾ കണ്ടെത്തി പിരിയുന്നു എന്ന് മാത്രം. അതിന് ഏറ്റവും നല്ലത് ഉലുവയിട്ട വെള്ളമോ ഉലുവ ചേർത്ത ഭക്ഷണമോ ശാരീരിക ബന്ധത്തിനുള്ള എല്ലാ ക്ഷമതയ്ക്കും ഉപകാരപ്രദമാണ്. അതുപോലെ 15-ാമത്തത്, ചില ഉമ്മമാര് ചില വാപ്പമാര് പറയലോ, എൻ്റെ കാല് മരവിക്കുന്നു, കൈ മരവിക്കുന്നു, മുട്ട് മരവിച്ചിരിക്കുന്നു. ഈ മരവിപ്പ് മാറാൻ ഉലുവയിട്ട വെള്ളവും ഉലുവ ചേർത്ത ഭക്ഷണവും നല്ലതാണ്. അതുപോലെ 16-ാമത്, അറ്റാക്ക്, സ്ട്രോക്ക് പോലെയുള്ള രോഗങ്ങൾ വരുന്നതിനെ തൊട്ട് തടയിടാൻ ഉലുവ വെള്ളം ബെസ്റ്റാണ്. ഉലുവയിട്ട വെള്ളമോ ഉലുവ ചേർത്ത ഭക്ഷണമോ കഴിക്കുക നല്ലതാണ്. 17-ാമത്തത്, നീർക്കെട്ട് തടയാൻ. നീർക്കെട്ടുണ്ടാകും ശരീരത്തിൽ, ഈ നീർക്കെട്ട് തടയാൻ ഉലുവയിട്ട വെള്ളവും ഭക്ഷണമൊക്കെ ബെസ്റ്റാണ്. അപ്പൊ ഈ 17 ഗുണങ്ങൾ ഞാൻ വേഗത്തിൽ പറഞ്ഞു പോയി എന്ന് മാത്രം. ഈ 17 ഗുണങ്ങളുള്ള ഒരു വസ്തുവാണ് നമ്മുടെ അടുക്കളയിൽ ഇരിക്കുന്ന ഉലുവ എന്ന സാധനം. നമ്മളത് മൈൻഡ് ചെയ്യണം. നമ്മളിങ്ങനെ അല്പം എടുക്കുന്നു, കറിക്കിടുന്നു, അല്ലെങ്കിൽ എന്തിനൊക്കെ ചേർക്കുന്നു, നമ്മളത് മൈൻഡ് ചെയ്യണില്ല. നബിതങ്ങൾ പറഞ്ഞത് ലൗ അലിമന്നാസു മാ ഫി ഹൽബത്തിൽ ഇഷ്തറൂഹ വലൗ ബി വസനിഹ ദഹബ, സ്വർണം കൊടുത്തിട്ടാണെങ്കിലും നിങ്ങൾ അതിന്റെ മഹത്വം അറിഞ്ഞിരുന്നെങ്കിൽ മേടിക്കുമായിരുന്നു എന്നാണ്. അപ്പൊ എന്റെ പ്രിയമുള്ളവരെ, സാധാരണ ഡോക്ടർമാർ പറയുന്നത് 25 ഗ്രാമാണ് സാധാരണ ആരോഗ്യമുള്ള ഒരാൾ കഴിക്കേണ്ടത്. 25 ഗ്രാം എടുത്ത് വെള്ളത്തിലിടുക, അത് കുടിക്കാം, അത് പ്രശ്നമില്ല. പക്ഷേ എന്തെങ്കിലുമൊക്കെ ഒരു മരുന്ന് കഴിക്കുന്നവർ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരമാണ് അത് കുടിക്കേണ്ടത് എന്ന് ഇത്തരണത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്താണ്. ഡോക്ടർമാർ പറയാം, ഞാൻ ഉലുവെള്ളം കുടിക്കുകയാണ്, ഇനി 25 ഗ്രാമാണ്, അപ്പോൾ അവർ പറയും അത്രയും വേണ്ട, അല്ലെങ്കിൽ കുറച്ചുകൂടി കൂട്ടിക്കോ, പ്രശ്നമില്ല എന്നവർ പറയുമെന്ന് ഉറപ്പാണ്. എന്നാലും സാധാരണ ആരോഗ്യമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടില്ലാത്ത സമയം 25 ഗ്രാം മതിയാകുന്നതാണ്. അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട് എന്നാണ്. കൂടിയാലും പ്രശ്നമല്ലേ? അപ്പൊ അതുകൊണ്ട് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റസൂലുള്ള പഠിപ്പിച്ച ഈ അത്ഭുതമായ വസ്തുവിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം. അതിടുമ്പോ അതിങ്ങനെ കറിക്ക് ഇടാൻ വേണ്ടി എടുക്കുമ്പോൾ ചിന്ത വേണം, പടച്ചവനെ എൻ്റെ ഹബീബ് പറഞ്ഞ വസ്തുവാണല്ലോ എന്ന് പറഞ്ഞ് ബിസ്മി ചൊല്ലി അതിനകത്ത് കിട്ടെ, അത് വലിയ ബറക്കത്താണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നല്ലത് പഠിക്കുവാനും നല്ലത് പകർത്തുവാനും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്.
ഇതുപോലെയുള്ള ഉപകാരപ്രദമായ അറിവുകൾക്കായി voice of shafeek badri എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവരും ഇൻഷാ അല്ലാഹ് രാവിലെ ഇതുപോലത്തെ ഒരു വീഡിയോ, ഉപകാരപ്രദമായ ഒരു വീഡിയോ, വൈകുന്നേരം മഗ്‌രിബിന് തൊട്ട് മുമ്പ് അല്പസമയം റബ്ബിന് വേണ്ടി അല്പസമയം dikr ദുആയിലേക്ക് കഴിയുന്ന ഒരു മജ്‌ലിസ് ഇൻഷാ അല്ലാഹ് രണ്ട് വീഡിയോ എല്ലാ ദിവസവും നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അതിനുവേണ്ടി ഈ voice of shafeek badri എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക ഇൻഷാ അല്ലാഹ്. അതുപോലെ ഈ വിനീത നേതൃത്വം കൊടുക്കുന്ന ഒരു മജ്‌ലിസ് ഉണ്ട്, ബദറിൻ തീരം എന്നാണ്. എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് ബദറിൻ തീരം എന്ന യൂട്യൂബ് ചാനലിലൂടെ ആയിരങ്ങൾ സംഗമിച്ച് ഹദ്ദാദ് റാത്തീബും തിബ്ബുസ്സലാത്തും അസ്മാഉൽ ഹുസ്നയും ചൊല്ലി മഹാന്മാരുടെ ചരിത്രം പാടിപ്പറയുന്ന ഒരു മജ്‌ലിസാണ് ഇൻഷാ അല്ലാഹ്. അതിലേക്കും നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസിയത്ത് അറിയിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും എല്ലാവിധ ഹലാലായ മുറാദുകളും അള്ളാഹ് നിറവേറ്റി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. ദുആ ചെയ്യണം, മറക്കരുത്, ദുആയിൽ ഉൾപ്പെടുത്തണം. എന്റെയും പ്രാർത്ഥന നിങ്ങൾ എല്ലാവരും ഉണ്ടാകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.